കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ
ദൈവാമൃതം.
അമലോദ്ഭവേ മരിയാംബികെ സ്തുതിഗീതമേകി വണങ്ങിടാം. അണിചേർന്നിവർ ജപമാലകൾ തിരുമുൻപിലേക്ക് നമിച്ചിടാം. അമലോദ്ഭവേ മരിയാംബികെ സ്തുതിഗീതമേകി വണങ്ങിടാം. അണിചേർന്നിവർ ജപമാലകൾ തിരുമുൻപിലേക്ക് നമിച്ചിടാം. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. പാപികൾക്കാശ്രയമായവളേ, പാദത്തിൽ ചേരുന്നു നിൻ തനയർ. പാപികൾക്കാശ്രയമായവളേ, പാദത്തിൽ ചേരുന്നു നിൻ തനയർ. ത്രിലോകറാണിയമേരിയമ്മേ, നീയല്ലോ നിത്യസഹായമെന്നും. ത്രിലോകറാണിയമേരിയമ്മേ, നീയല്ലോ നിത്യസഹായമെന്നും. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ.
പീഡിതർക്കാലംബമായവളേ, പാവന
സ്നേഹത്തിൻ പൂന്തണലേ, നിത്യവിശുദ്ധയാം കന്യകയേ, നിൻ തിരുമാധ്യസ്ഥമേകണമേ. നിത്യവിശുദ്ധയാം കന്യകയേ, നിൻ തിരുമാധ്യസ്ഥമേകണമേ. അമലോദ്ഭവേ മരിയാംബികെ സ്തുതിഗീതമേകി വണങ്ങിടാം. അണിചേർന്നിവർ japamala കൾ തിരുമുൻപിലേക്ക് നമിച്ചിടാം. അമലോദ്ഭവേ മരിയാംബികെ സ്തുതിഗീതമേകി വണങ്ങിടാം. അണിചേർന്നിവർ japamala കൾ തിരുമുൻപിലേക്ക് നമിച്ചിടാം. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. മറിയം നമുക്ക് ആരാണ്? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. പരിശുദ്ധ അമ്മ എനിക്ക് ആരാണ്? പരിശുദ്ധ അമ്മ നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. പ്രത്യേകമായ മാതൃവാത്സല്യത്തോടുകൂടി ഓരോ വ്യക്തിയെയും പരിശുദ്ധ അമ്മ കാണുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ വേളകളിലെല്ലാം അമ്മ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം, ലോകത്തിലുള്ള എല്ലാവരും സ്വന്തം മക്കളാണ് എന്ന തിരിച്ചറിവിലേക്ക് ലോകം വരണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് അമ്മയുടെ ആ ഒരു വാത്സല്യം, അമ്മയുടെ ആ ഒരു ചൈതന്യം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. പരിശുദ്ധ അമ്മ യേശുവിൻ്റെ മരണസമയത്ത് കുരിശിനരികിൽ നിന്നുകൊണ്ട് ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവൻ സമർപ്പിക്കുന്ന യേശുവിൻ്റെ സഹനത്തോട് ചേർന്ന് സഹ രക്ഷകയായി നിലകൊള്ളുകയാണ്. അവളുടെ സാന്നിധ്യം യേശുവിൻ്റെ ജീവിതത്തിൽ വലിയ ശക്തി പകർന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാകണം ഈശോ അവസാന സമയത്ത് ഇപ്രകാരം യോഹന്നാനോട് പറഞ്ഞത്, ഇതാ നിൻ്റെ അമ്മ. മറിയത്തോട് പറഞ്ഞത്, ഇതാ നിൻ്റെ മകൻ. ഈ ലോകത്തിൻ്റെ മുഴുവൻ പ്രതിനിധി എന്നോണം യോഹന്നാൻ മറിയത്തെ തൻ്റെ അമ്മയായി സ്വഭവനത്തിൽ സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനത്തിലേക്ക് അമ്മയായി സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുളത്തുവയൽ എൻ ആർ സിയിൽ, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ധ്യാനകേന്ദ്രമാണ് കുളത്തുവയൽ എൻ ആർ സി, അവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ധ്യാനത്തിന് ഇടയിൽ കൗൺസിലിംഗ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ ഒരു സിസ്റ്ററുടെ മുമ്പിൽ ഇരിക്കുകയാണ്. സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചു, സാബു, ഏതെങ്കിലും ദർശനം കാണുന്നുണ്ടോ? സിസ്റ്റർ പ്രാർത്ഥിക്കുന്നത് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും കണ്ണടച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. ഞാൻ ആ സമയത്ത് ഒരു പ്രത്യേക ദർശനം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അതൊന്ന് വെളിപ്പെടുത്താമോ? ഞാൻ കണ്ടുകൊണ്ടിരുന്നത് ഇതാണ്. ഈ കുളത്തുവയൽ ധ്യാന കേന്ദ്രത്തിൻ്റെ തൊട്ടപ്പുറത്ത് മതിലിന് പുറത്ത് ഒരു കുന്നിൻ ചെരുവുണ്ട്. ആ കുന്നിൻ ചെരുവിലൂടെ ഒരു റോഡുണ്ട്. ആ റോഡിലൂടെ പരിശുദ്ധ അമ്മ നടന്നു നീങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു. പരിശുദ്ധ അമ്മയുടെ ഒക്കത്ത് ഒരു ചെറിയ ബാലൻ്റെ രൂപത്തിൽ, ഒരു രണ്ട് വയസ്സൊക്കെ പ്രായമുള്ള ഒരു കുട്ടിയുടെ രൂപത്തിൽ, അത്രയും വലുപ്പത്തിൽ, അതേസമയം ഞാൻ അപ്പോൾ ധരിച്ചിരുന്ന ഷർട്ടും പാൻസും തന്നെ ധരിച്ച് പരിശുദ്ധ അമ്മയുടെ ഒക്കത്തിരിക്കുന്ന ഒരു കാഴ്ച ഒരു വീഡിയോയിൽ എന്ന പോലെ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ചലിക്കുന്നൊരു ചിത്രം. മാതാവ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. ഒരു പുഴുങ്ങിയ നേന്ത്രപ്പഴം പൊളിച്ച് ഓരോ കഷ്ണമായി എടുത്ത് എൻ്റെ വായിലേക്ക് തിരികെ തരുന്നു. ഞാനിങ്ങനെ സിസ്റ്ററോട് പറഞ്ഞു, ഇങ്ങനെയൊരു ദൃശ്യമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, മാതാവ് എന്തിനാ നേന്ത്രപ്പഴം പുഴുങ്ങിത്തരേണ്ട കാര്യം? സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ ആദ്യം തന്നെ അമ്മയോട് പോയി ചോദിക്കുക, നേന്ത്രപ്പഴം അമ്മ ഇതുപോലെ തരുമായിരുന്നു.
ഞാൻ ധ്യാനം കഴിഞ്ഞ് വീട്ടിലെത്തി അമ്മയുടെ അടുക്കൽ ഈ അനുഭവം പങ്കുവച്ചു. അപ്പോഴാണ് എൻ്റെ അമ്മ എന്നോട് പറയുന്നത്, നിനക്ക് ഒരു വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ നിനക്ക് നേന്ത്രപ്പഴം പുഴുങ്ങി തരാൻ തുടങ്ങി. പക്ഷേ നീ ഒരിക്കലും ഈ നേന്ത്രപ്പഴം വായിൽ വെച്ച് തന്നാൽ അത് ഉള്ളിലേക്ക് ഇറക്കാനായിട്ട് താല്പര്യം കാണിച്ചിരുന്നില്ല. നിനക്ക് ഭയങ്കര മടിയായിരുന്നു, നീ അതപ്പം തുപ്പിക്കളയും. ഞാൻ ഒരുപാട് കാലം നിനക്ക് ഇങ്ങനെ ചെയ്തു, പക്ഷേ നീ സമ്മതിച്ചില്ല. എന്നിട്ട് അമ്മ എന്നോട് ചോദിച്ചു, നീ ശ്രദ്ധിച്ചിട്ടില്ലേ, നിനക്ക് വേണ്ടി വീട്ടിൽ പഴം വാങ്ങിക്കഴിയുമ്പോൾ ബാക്കി എല്ലാ എല്ലാവർക്കും പുഴുങ്ങിയ പഴം ഇഷ്ടമായതുകൊണ്ട് എല്ലാവർക്കും പുഴുങ്ങിക്കൊടുത്ത് ഒരു പഴം മാത്രം നിനക്ക് വേണ്ടി പച്ചപ്പഴം മാറ്റിവെക്കാറില്ലേ? ഞാൻ പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് എനിക്ക് ഒരു തിരിച്ചറിവുണ്ടാകുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇഷ്ടമില്ലാതിരുന്ന ഒരു ആഹാര പദാർത്ഥം, വളരെ കുഞ്ഞുനാളിലെ ആ ഇഷ്ടപ്പെടാത്ത ഒരു ആഹാര പദാർത്ഥം, ആ ആഹാര പദാർത്ഥം മൂലമുണ്ടായിട്ടുള്ള ഒരുപക്ഷെ എൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥതയാകാം, ആന്തരിക മുറിവാകാം. ആ മുറിവിൽ നിന്ന് മോചിപ്പിക്കാൻ അതേ സാഹചര്യത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വന്ന് മാതൃസഹജമായ വാത്സല്യത്തോടുകൂടി എൻ്റെ വായിലേക്ക് ഈ നേന്ത്രപ്പഴം തിരികെ തരുമ്പോൾ ആ നേന്ത്രപ്പഴത്തിലൂടെ എനിക്ക് ലഭ്യമാകുന്നത് പരിശുദ്ധ അമ്മയുടെ സ്നേഹവും സാമീപ്യവും കാരുണ്യവുമൊക്കെയാണ് എന്നെനിക്ക് തോന്നി. അന്നു മുതൽ പരിശുദ്ധ അമ്മയോട് മാനസികമായി വലിയ ഒരു അടുപ്പം നിലനിർത്താനായിട്ട്, പുലർത്താനായിട്ട് എനിക്ക് സാധിക്കുന്നു. പരിശുദ്ധ അമ്മയുമായുള്ള ബന്ധം സ്വന്തം അമ്മയുമായുള്ള ബന്ധത്തിനേക്കാൾ അപ്പുറത്ത് വളരെ ആഴപ്പെട്ട ഒരു ബന്ധമായി. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ അമ്മ എന്നെ മാത്രമല്ല ഈ ലോകത്തിലെ എല്ലാ മക്കളെയും തൻ്റെ സ്വന്തം മക്കളായി കണ്ട് അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ഇടപെട്ടുകൊണ്ട് അമ്മ സഹായിക്കുന്നുണ്ട്. അമ്മയ്ക്ക് നമ്മെ ആ രീതിയിൽ തന്നെ ഒരു അമ്മ മക്കളോടൊന്ന് പെരുമാറുന്നത് പോലെ തന്നെ പെരുമാറാനായിട്ട് സാധിക്കും. കാരണം അവൾ തൻ്റെ പുത്രനെ ജന്മം കൊടുത്തതും പുത്രനെ വളർത്തിയതും പുത്രൻ്റെ അന്ത്യനിമിഷം വരെ അവൻ്റെ കൂടെ ആയിരുന്നതുമൊക്കെ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതിയാണ്, നമ്മളോടുള്ള കാരുണ്യത്തെ പ്രതിയാണ്. നമുക്ക് വേണ്ടി വേദനകളും സങ്കടങ്ങളും നേരത്തെ തന്നെ സഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അറുപത്തിയാറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: അവിടുന്ന് അവനെ എളിയിലിരുത്തി നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും.
അവൾ നിന്നെ പാലൂട്ടും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഒരു പരാമർശമായിട്ട് എനിക്ക് തോന്നുന്നു. അവൾ നമ്മളെ എളിയിലിരുത്തി കൊണ്ടു നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും അവൾ നമ്മളെ പാലൂട്ടുകയും ചെയ്യുന്നു. ഒരമ്മയുടെ കടമകൾ അവൾ നമ്മോട് കാണിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കുമ്പോഴാണ്, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ സ്ഥാനം കൊടുക്കുമ്പോഴാണ്, ഈശോ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്ക് നൽകുമ്പോഴാണ് അവൾ നമ്മുടെ അമ്മയായി പ്രിയപ്പെട്ടവളായി നമുക്ക് അനുഭവപ്പെടുന്നത്. അവൾ നമ്മുടെ അമ്മയാണ് എന്ന് ബോധ്യപ്പെടാൻ ബോധ്യപ്പെടുത്താൻ നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. രണ്ടാമതായി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത, പരിശുദ്ധ അമ്മ നമുക്ക് ഒരു അഭിഭാഷകയെ പോലെയാണ്. പരിശുദ്ധ അമ്മ നമുക്കൊരു അഭിഭാഷകയാണ്. എന്താണ് അഭിഭാഷകയുടെ പ്രത്യേകത? അഭിഭാഷകൻ്റെ പ്രത്യേകത, അഭിഭാഷകൻ നമുക്ക് വേണ്ടി വാദിക്കുന്നവരാണ്. നമുക്ക് വേണ്ടി കോടതികളിൽ വാദിക്കുന്നവരെയാണ് നമ്മൾ അഭിഭാഷകർ എന്ന് പറയുന്നത്, കേസ് വാദിക്കുന്നവരെ. മറിയം നമ്മുടെ അഭിഭാഷകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ സംഭവം. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ അവർക്ക് വീഞ്ഞില്ല എന്ന് പരിഭവവുമായി പരിശുദ്ധ അമ്മ അവിടെ കടന്നു വരികയാണ്. മകനെ, അവർക്ക് വീഞ്ഞില്ല, ഇത്രയേ അമ്മ പറഞ്ഞുള്ളൂ. ഈശോ തിരിച്ച് ചില പ്രതികരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മറിയം പരിചാരകരോട് പറഞ്ഞത് ഇതാണ്, നിങ്ങൾ അവൻ പറയുന്നത് ചെയ്യുക, അവൻ പറയുന്നത് ചെയ്യുക. മറിയം പരിചാരകരോട് പറഞ്ഞ വാക്കുകൾ പരിചാരകർ ശ്രദ്ധിച്ചു. ഈശോ പറഞ്ഞു, കൽഭരണികൾ നിറയ്ക്കുക. അവിടെ ഉണ്ടായിരുന്ന ആറ് കൽഭരണികൾ നിറയെ വെള്ളം നിറച്ചു. അവ വക്കോളം നിറച്ചു. അവ രുചികരമായ വീഞ്ഞായി രൂപാന്തരപ്പെട്ടു. കാനായിലെ കല്യാണ വിരുന്നിൻ്റെ അനുഭവ അവസ്ഥയിൽ ആ വീഞ്ഞ് തീർന്നു പോയപ്പോഴുണ്ടായ ദുരനുഭവത്തിൽ നിന്ന്, അഭിമാന ക്ഷതത്തിൽ നിന്ന് ആ കുടുംബത്തെ രക്ഷിക്കാൻ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ നമ്മൾ കാണുന്നു. ഒരു അഭിഭാഷകയെ പോലെ അവർക്ക് വേണ്ടി വാദിക്കുന്ന പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം വാദിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായ മറ്റൊരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. shalom ടീം നടത്തിയ ഒരു വാരാന്ത്യ ധ്യാനത്തിൽ ഞാൻ പങ്കുചേരുകയാണ്. ഏകദേശം മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന ധ്യാനം.
ധ്യാനത്തിൻ്റെ രണ്ടാമത്തെ ദിവസം കുമ്പസാരത്തിൻ്റെ സമയം ഞാൻ ആഴമായ പശ്ചാത്താപത്തോടെ വളരെ ആഴത്തിൽ അനുതപിച്ചുകൊണ്ട് കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്നു കുമ്പസാരിച്ചു. കുമ്പസാരം കഴിഞ്ഞ് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ചിട്ടുള്ള ചാപ്പലിലേക്ക് ഞാൻ കടന്നു വന്നു. മുട്ടുകുത്തി കർത്താവിനോടുള്ള സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് കർത്താവെ എന്നോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാനൊരു ദർശനം കണ്ടു. ആ ദർശനം ഇപ്രകാരമായിരുന്നു. ഒരു കോടതി മുറി. ആ കോടതി മുറിയിൽ ന്യായാധിപൻ്റെ റോളിൽ ന്യായാധിപൻ ഇരിക്കുന്ന കസേരയിൽ ഈശോ ഇരിക്കുന്നു. ഞാൻ ആ കോടതിയിലെ പ്രതിക്കൂട്ടിൽ ഒരു പ്രതിയുടെ രൂപത്തിൽ നിൽക്കുന്നു. അഭിഭാഷകരൊക്കെ കോടതിയിലുണ്ട്. പെട്ടെന്ന് ഈശോ എന്നോട് പറയും, ഈശോയുടെ നേർക്ക് ഞാൻ ഒരു കടലാസ് നീട്ടുന്നത് ഞാൻ ദർശനത്തിൽ കണ്ടു. ഈ കടലാസ് നീട്ടിക്കഴിഞ്ഞപ്പോൾ ഈശോ എന്നോട് പറയുകയാണ്, ഞാൻ നീട്ടിയ കടലാസ് ഇപ്രകാരമായിരുന്നു, എൻ്റെ പാപങ്ങളുടെ പട്ടികയായിരുന്നു, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കടലാസ് നീട്ടുന്നത്. അപ്പോൾ ഈശോയുടെ സ്വരം ഞാനിങ്ങനെ കേൾക്കുകയാണ്, നിന്നോട് ഞാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും നീ വീണ്ടും വീണ്ടും പാപം ചെയ്ത് എന്നിൽ നിന്ന് അകന്നു പോവുകയാണ്. അതുകൊണ്ട് ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ. നിന്നോട് ക്ഷമിച്ച് ക്ഷമിച്ച് എത്രയോ നാളുകളായി നീ വീണ്ടും വീണ്ടും പാപത്തിൽ തുടരുകയാണ്. എനിക്ക് സങ്കടമായി. ഈശോ എന്നോട് ക്ഷമിക്കുകയില്ല എന്നൊരു ചിന്ത എൻ്റെ തലയ്ക്കകത്ത് കയറി. ഞാൻ വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി കരയുകയാണ്. ദർശനം തുടരുന്നു. പെട്ടെന്ന് കോടതി മുറിയുടെ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് ഒരാൾ അകത്തേക്ക് വരികയാണ്, ഒരു കറുത്ത ഗൗണുമിട്ട്. ഞാൻ നോക്കിയപ്പോഴത് മറ്റാരുമല്ല, പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ ഒരു അഭിഭാഷകയുടെ രൂപത്തിൽ ഈ കോടതി മുറിയിലേക്ക് വന്ന് ഒരു കടലാസ് ഈശോയ്ക്ക് നേരെ നീട്ടിയിട്ട് ഈശോയുടെ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇത് ഇവൻ്റെ ജാമ്യാപേക്ഷയാണ്, ഇവൻ്റെ ജാമ്യക്കാരി ഞാനാണ്, ഇവനെ ഇവൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഇനി എന്തെങ്കിലും ഇവൻ വേണ്ടാത്തരം ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ അത്ഭുത സ്തബ്ധനായി. എന്ത് പരിശുദ്ധ അമ്മ കർത്താവിൻ്റെ കോടതി മുറിയിലേക്ക് വന്ന് പാപിയായ എനിക്ക് വേണ്ടി ഒരു അഭിഭാഷകയെ പോലെ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയാണ്. നോക്കുക, ജാമ്യക്കാരിയായ പരിശുദ്ധ അമ്മ. നമുക്ക് നാട്ടിലറിയാം, ജാമ്യം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ജാമ്യം നിന്നാൽ എല്ലാം പോയത് തന്നെ. ആരെങ്കിലും കുറ്റം ചെയ്ത് അവരെ മോചിപ്പിക്കാനായിട്ട് ജാമ്യം നിൽക്കുന്ന വ്യക്തി, ഈ കുറ്റവാളി ഏതെങ്കിലും തരത്തിൽ വീണ്ടും കോടതിയിൽ ഹാജരാകാതെ വന്നാൽ അയാൾക്ക് വേണ്ടി ജാമ്യം നിന്നയാൾ കൂടുതൽ കുടുങ്ങ കുടുക്കിലാകുന്നു, അല്ലെങ്കിൽ അയാൾ ചതിയിൽപ്പെടുന്നു. അയാൾക്കാണ് പിന്നീട് കൂടുതൽ ഉത്തരവാദിത്വം. പ്രിയപ്പെട്ടവരെ, ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് വീണ്ടും അകലുന്ന അകന്നാൽ, വീണ്ടും അകന്നു പോവുകയാണെങ്കിൽ എന്നെ തിരിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം പോലും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വളരെ ശക്തമായി നമുക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ വാദിക്കുന്നുണ്ട്. നമ്മെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ വഴി നടത്താൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന വീഴ്ചകളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ വേണ്ടി അവൾ നമ്മുടെ കൂടെയുണ്ട്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഒപ്പം അവൾ നമുക്ക് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകയാണ്. അവൾ നമുക്ക് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകയാണ്. പ്രിയപ്പെട്ടവരെ, അഭിഭാഷകയായ മറിയം ഇന്ന് ലോകം മുഴുവൻ പ്രചരിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ് സഹരക്ഷകയും അഭിഭാഷകയുമായ പരിശുദ്ധ കന്യകാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അതേ, പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്നും അകലുന്ന ഓരോ മകനെയും മകളെയും ചേർത്ത് നിർത്തുന്ന അമ്മ, യേശുവിൻ്റെ പക്കലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരുന്ന അമ്മ, കുളിപ്പിച്ച് വൃത്തിയാക്കി അകത്ത് അമ്മ ഇരുത്തിപ്പോയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. മുറ്റത്തേക്കിറങ്ങി മുറ്റത്ത് ചെളിയിലും മണ്ണിലൊക്കെ ഇരുന്ന് കളിക്കും. അമ്മ അടുക്കളപ്പണിയിൽ വ്യാപരിക്കുന്ന ഒരു സമയമാണെങ്കിലോ അമ്മ തിരിച്ചു വന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്? കുഞ്ഞുങ്ങൾ മേലെ മുഴുവൻ വീണ്ടും പൊടിയും അഴുക്കുമാക്കി മാറ്റിയിരിക്കുന്നു. അമ്മ എന്താ ചെയ്യുക? ഒരു പക്ഷേ എന്തിനാ മോനെ ഇങ്ങനെ അഴുക്കിൽ ഇരുന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് കൊണ്ടുപോയി വീണ്ടും കുളിപ്പിക്കുന്നു, വീണ്ടും ശുദ്ധിയാക്കുന്നു. എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മയും നമ്മളോട് അതേപോലെ ചെയ്യുന്നില്ലേ? തിന്മയിൽ നിന്ന് വഴിതെറ്റിപ്പോയ അവസ്ഥയിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന് നമ്മളെ വീണ്ടും പരിശുദ്ധ അമ്മ വിശുദ്ധിയുടെ മേലങ്കി അണിയിക്കുന്നുണ്ട്. മൂന്നാമതായി, പരിശുദ്ധ അമ്മ നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നവളാണ്. എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് എലിസബത്തിനെ ഒന്ന് അഭിവാദനം ചെയ്തതോടെ എലിസബത്തും എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന ശിശുവായ സ്നാപക യോഹന്നാനും അഭിഷേകം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, എൻ്റെ അരികത്തേക്ക് പരിശുദ്ധ അമ്മ വന്ന് എന്നെ ഒന്ന് അഭിവാദനം ചെയ്താൽ, അല്ലെങ്കിൽ അവളുടെ സാന്നിധ്യം മതി ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാൻ. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം, പരിശുദ്ധ അമ്മയോടുള്ള ചേർത്ത് നിൽപ്പ്, ചേർന്ന് നിൽപ്പ് നമ്മളെ അഭിഷേകത്തിലേക്ക് നയിക്കും.
ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പരക്കം പാഞ്ഞ് നടക്കുകയാണ്. ഒരുപക്ഷെ ഏത് ധ്യാനം കൂടിയാലാണ് നമുക്ക് കൂടുതൽ അഭിഷേകം പ്രാപിക്കാൻ സാധിക്കുക എന്ന് നോക്കിക്കൊണ്ട് നമ്മൾ വ്യക്തികളുടെ പിറകെ പാഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഈ ലോകത്തിന് യേശുവിനെ പ്രദാനം ചെയ്ത പരിശുദ്ധ അമ്മയോളം പരിശുദ്ധാത്മാഭിഷേകത്തിൽ വ്യാപരിച്ച ഒരു വ്യക്തി ഈ ലോകത്തിലില്ല. എലിസബത്തിന് മാത്രമല്ല പരിശുദ്ധാത്മാവിനെ കൊടുത്തത്. ചിതറിപ്പോയ ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി സെഹിയോൻ മാളിക മുറിയിൽ അവിടെ പ്രാർത്ഥന നിരതരായിരിക്കുവാൻ പ്രേരിപ്പിച്ച് അവരോടുകൂടെ ഇരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ അവരെ ജ്വലിപ്പിച്ച് ഒരു പുതിയ പെന്തക്കുസ്ത അനുഭവത്തിലേക്ക് നയിച്ച് സഭയുടെ ആവിർഭാവത്തിന്, സഭയുടെ ആരംഭത്തിന് തുടക്കം കുറിച്ച പരിശുദ്ധ അമ്മയെ നമുക്കെങ്ങനെയാണ് മറക്കാൻ സാധിക്കുക? അമ്മയുടെ സാമീപ്യം എൻ്റെയും നിൻ്റെയും ജീവിതത്തിന് കരുത്തു പകരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകുന്നതായി മാറും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കുമ്പോൾ, അമ്മയുടെ സ്നേഹം അനുഭവിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ പരിശുദ്ധാത്മ ചൈതന്യത്തിൽ വ്യാപരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ജപമാലയിലൂടെയും വ്യക്തിപരമായ അമ്മയോടുള്ള പ്രാർത്ഥനകളിലൂടെയും അമ്മയുടെ സാമീപ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഒരു പടി കൂടി നമ്മൾ ആത്മീയ നവീകരണ അനുഭവത്തിലേക്ക് വളരുകയാണ്. കാരണം പരിശുദ്ധാത്മാവ് വരുന്നതോടുകൂടി നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്നു. അപ്പോൾ നമ്മെ വ്യക്തിപരമായി നവീകരിക്കുവാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം, ഉചിതമായ മാധ്യമം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കലാണ്. അവൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്നവളാണ്. പരിശുദ്ധാത്മാവിന് നൽകുന്ന മാധ്യമമാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ മറിയത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. വീണ്ടും പരിശുദ്ധ അമ്മ നമ്മുടെ സ്വന്തമാണ് എന്ന തിരിച്ചറിവിൽ മറ്റെന്തെല്ലാം കൊടുങ്കാറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വീശിയാലും അമ്മയോടുള്ള ആ മാധ്യസ്ഥ സഹായം നമ്മെ ബലപ്പെടുത്തുമെന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് വരാം. സഹനങ്ങളുടെ സമയങ്ങളിൽ, തകർന്നടിയുന്ന സമയങ്ങളിൽ യേശുവിൻ്റെ മരണത്തിന്, ഉത്ഥാനത്തിന് എല്ലാം സാക്ഷിയായ പരിശുദ്ധ അമ്മ ഉറപ്പായും നമ്മുടെ കൂടെ ഉണ്ടാകും. തകർന്ന് തരിപ്പണമാകുന്ന സന്ദർഭങ്ങൾ, രോഗം മൂലം വേദനിക്കുന്ന വേളകൾ, അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ സഹായം നമ്മൾ തേടണം. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന നിലവിളിയോടെ മരണസമയത്തും അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാകണമേ എന്ന ആഗ്രഹത്തോടെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത ഒരു കാര്യവുമില്ല. അമ്മ നമ്മെ താങ്ങാനായി, നമുക്ക് ഒരു താങ്ങ് മുളയായി നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിക്കാം നമുക്ക്. അതുകൊണ്ട് അമ്മയെ തള്ളിപ്പറയാതെ, സ്വന്തം അമ്മയെ ആരും തള്ളി പറയാറില്ല, സ്വന്തം അമ്മയെ ആരും ഉപേക്ഷിക്കാറില്ല. സ്വന്തം അമ്മയെക്കുറിച്ച് ഒരു വാക്ക് പറയുന്നത് കേൾക്കാൻ, എതിർ വാക്ക് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. എങ്കിൽ ഇന്നു മുതൽ പരിശുദ്ധ അമ്മ എൻ്റെ സ്വന്തമാണ് എന്ന തിരിച്ചറിവിൽ അമ്മയോട് ചേർന്ന് ജീവിക്കാൻ, അമ്മയോട് പ്രാർത്ഥിക്കാൻ, അമ്മയുടെ മനോഭാവം ഉൾക്കൊള്ളാൻ നമുക്ക് തയ്യാറാകാം. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി തേടാം. അമ്മ നമ്മെ സഹായിക്കട്ടെ. Ave Maria, Ave Maria, Ave Maria.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.